നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo പൊളിച്ചടുക്കിയിരിക്കുന്നു. ഹാട്രിക്കുമായി അദ്ദേഹം മിന്നിക്കത്തിയ മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് അൽ നസർ വിജയിച്ചു കയറിയത്. Saudi Pro League ഇൽ അൽ തായിക്കെതിരെ മിന്നും കളി തന്നെ സൂപ്പർ താരം പുറത്തെടുത്തു. ഒട്ടാവിയോ, ഖരീബ് എന്നിവർ അൽ നസറിനായിട്ട് സി ആർ സെവനെ കൂടാതെ ഗോളുകൾ നേടിയപ്പോൾ അൽ തായിയുടെ ഗോള് മിസിദ്യാന്റെ വകയായിരുന്നു. അലവാൽ പാർക്ക് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം മുന്നേറ്റ നിരയിൽ Cristiano Ronaldo, അദ്ദേഹത്തോടൊപ്പം Sadio Mane, അൽ നജായി, ഖരീബ് എന്നിവരെ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ടാണ് Luis Castro തൻ്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. കളിയുടെ ഇരുപതാമത്തെ മിനിറ്റിൽ ഒട്ടാവിയോയിലൂടെ അൽ നസർ ലീഡെടുത്തെങ്കിലും തൊട്ടു പിന്നാലെ മിസിദ്യാനിലൂടെ അൽത്തായി തിരിച്ചടിച്ചു. അധികം വൈകാതെ അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടി. അൽത്തായി പത്ത് പേരായിട്ട് ചുരുങ്ങുകയും ചെയ്തു. മത്സരത്തിൻ്റെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ഖരീബ് കൂടി ഗോളടിച്ചപ്പോൾ രണ്ടേ ഒന്നിൻ്റെ ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് അൽ നസർ കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിലാണ് Cristiano യുടെ ഹാട്രിക്. രണ്ടാം പകുതി ഷോ Cristiano അങ്ങ് കൊണ്ടുപോവുകയായിരുന്നു. അറുപത്തിനാലാമത്തെ മിനിറ്റിൽ താരം തൻ്റെ ആദ്യ ഗോൾ കണ്ടെത്തി. അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ വന്നു. ഒടുവിൽ എൺപത്തിയേഴാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ചതോടെ കരിയറിലെ തൻ്റെ അറുപത്തിനാലാമത്തെ ഹാട്രിക് പൂർത്തിയാക്കിയ Cristiano അൽ നസറിന് വേണ്ടി തകർപ്പൻ വിജയം സ്വന്തമാക്കി കൊടുത്തു. അദ്ദേഹം അഞ്ച് അവസരങ്ങൾ കൂടി ക്രിയേറ്റ് ചെയ്തിരുന്നു എന്ന കാര്യവും ശ്രദ്ധിക്കുക. എന്തായാലും തകർപ്പൻ വിജയമാണിപ്പോൾ അൽ നസർ നേടിയിരിക്കുന്നത്. വിജയത്തോടുകൂടി ഇരുപത്തിയഞ്ച് കളികളിൽ നിന്ന് അൻപത്തി ഒമ്പത് പോയിന്റ് ആയിട്ടുണ്ട് അൽ നസറിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.